അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളേ ഈ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലുണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിരുന്നു. അതുപോലെ പിന്നെ യൂട്യൂബിൽ അങ്ങനെ അധികമില്ല. അഥവാ അതായത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതല്ലേ ഈ ട്രാക്ടറിന്റെ ചിഹ്നമുള്ള അഞ്ച് രൂപയുടെ പഴയ നോട്ടുണ്ടോ, ഉണ്ടെങ്കിൽ പതിനാറ് ലക്ഷം രൂപ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ ഇതേ കണ്ടില്ലേ, എൻ്റെ കയ്യിൽ ട്രാക്ടറിന്റെ ചിഹ്നമുള്ള അഞ്ച് രൂപയുണ്ട്. പിന്നെ അതിൽ നമ്പർ ആണെങ്കിൽ എഴുന്നൂറ്റി എൺപത്തി ആറ് തുടക്കമുണ്ട് കണ്ടാ, എഴുന്നൂറ്റി എൺപത്തി ആറ് മുന്നൂറ്റി മുപ്പത് എന്നുള്ള നമ്പറാണ്. കൂടുതലും എഴുന്നൂറ്റി എൺപത്തി ആറുള്ള നമ്പറിനൊക്കെ നല്ല ആൾക്കാർ കാശ് കൊടുത്ത് വാങ്ങുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ദേ കണ്ടില്ലേ, രണ്ട് രൂപ പഴയ രണ്ട് രൂപ നോട്ട്, ദേ വീണ്ടും രണ്ട് രൂപ നോട്ട് കണ്ടല്ലോ. ഏ ഒരു ഉറുപ്പിയുടെ പുത്തൻ പുതിയ നോട്ട്, ഇന്നലെ ഇന്നലെ ഇറക്കിയ പോലെ ഉണ്ട് കണ്ടില്ലേ, പുത്തൻ പുതിയ ഒരു ഉറുപ്പിയുടെ നോട്ടാണത്. അല്ലേ, ഏകദേശം ഒന്നുകൂടി പഴകിയ ഒരു ഉറുപ്പിയുടെ നോട്ട്, ഇതും ഒരു ഉറുപ്പിയുടെ നോട്ട് തന്നെയാണ്. പക്ഷെ നോട്ടൊക്കെ പുത്തൻ പുതിയതാണ്, ഇന്നലെ ഇറക്കിയ പോലത്തെ കളറൊക്കെ കണ്ണിങ്ങാ, ഇതൊക്കെ എടുത്തു വെച്ചിട്ടില്ലാട്ടോ നമ്മള്. അപ്പൊ ഇങ്ങനെ പഴയ നോട്ടുണ്ടാ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാശ് കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഉഡായിപ്പുകൾ വരുന്നുണ്ട്. അതുപോലെ വേണ്ട ഇരുപത് പൈസ ഉണ്ടാ, ഇരുപത് പൈസ, പത്ത് പൈസ, അപ്പൊ ഇതേ അതുപോലെ ഭംഗിയുള്ള പത്ത് പൈസ, അതായത് ഈ ചെറിയ പത്ത് പൈസ കണ്ടില്ലേ, പത്ത് പൈസ. അപ്പോ ഇങ്ങനത്തെ പത്ത് പൈസ, ഇതുപോലെ ഇരുപത്തഞ്ച് പൈസ, ഇരുപത്തഞ്ച് പൈസ കണ്ടില്ലേ, ഇരുപത്തഞ്ച് പൈസ. അപ്പൊ അതൊക്കെ വെറും ഉടായിപ്പാണ്, നിങ്ങളതൊന്നും ആരും അതിന്റെ പിന്നാലെ പോവാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പൊ ഇങ്ങനെ പഴയ കാശ് തന്നു കഴിഞ്ഞാല് പതിനാറ് ലക്ഷം ഉറുപ്പ്യ പറഞ്ഞിട്ടുള്ളതാ, ചില്ലറ പൈസ അല്ല പറഞ്ഞിട്ടുള്ളത്. അതായത് ട്രാക്ടറിന്റെ ചിഹ്നമുള്ള അഞ്ച് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ, ഞാനത് ഫോട്ടോ സഹിതം ഒരു ഫേസ്ബുക്കിൽ കണ്ടാണ്, പതിനാറ് ലക്ഷം ഉറുപ്പ്യ കിട്ടുന്നത്. അപ്പൊ അതിലൊന്നും ചെന്ന് ആരും തലവയ്ക്കാൻ നിൽക്കണ്ട. എന്റെ കയ്യിൽ ഒരെണ്ണം ഉള്ളൂ. ചിലപ്പോ ചിലപ്പോ ഇതൊക്കെ ഒരു പത്ത് പതിനഞ്ചിനുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് പോയിട്ട് എൻ്റെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആരും അതിലൊന്നും തലവയ്ക്കാൻ നിൽക്കണ്ട. മലയാളികളെ പറ്റിക്കാൻ എന്തായാലും പറ്റില്ല, എങ്കിലും ഞാൻ പറഞ്ഞത് മാത്രം. അപ്പൊ ഇതൊക്കെ ഇതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാല് വെറും ഉടായിപ്പായിരിക്കും. അവരെന്തെങ്കിലുമൊക്കെ ഒരു ഫോട്ടോ എടുത്താണ്ട് പെട്ടയ്ക്കും, അത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതൊക്കെ വെറും തട്ടിപ്പാണ്. ഇതിന്റെ പിന്നാലെ ആരും പോയിട്ട് കുറെ ലക്ഷങ്ങൾ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇത് ഇത് മേടിച്ചിട്ട് എനിക്ക് ലക്ഷം തരാൻ എന്താ വളരെ പെട്ടണ, ഒരു ഉറുപ്പികയൊക്കെ അല്ലെങ്കിൽ അഞ്ചു ഉറുപ്പിക കൊടുത്തിട്ട് ആരെങ്കിലും തരും തോന്നുന്നുണ്ടോ? അപ്പൊ അതൊക്കെ വെറും ഉടായിപ്പാണ്. ഉടായിപ്പ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ആലോചിച്ചത്. രണ്ട് മൂന്ന് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേരള ലോട്ടറി ഉടായിപ്പാണ്, കേരള ലോട്ടറി ഉടായിപ്പാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് ഒരു പരിചയമില്ലാത്ത കുറച്ച് ആൾക്കാർ വിളിക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു കേരള ലോട്ടറി ഉടായിപ്പാന്ന് എന്താ നിങ്ങൾ പറയാൻ കാരണം എന്ന് ചോദിച്ചു എന്നോട്. ഏ അതെന്താണ് അതിനുള്ള അവകാശം, അല്ലെങ്കിൽ എന്തിനാണ് പറയുന്നതെന്ന് ചോദിച്ചു എന്നോട്. അത് ഏജൻസിക്കാരാണോ ലോട്ടറി കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണോ ആരാന്നറിയില്ല. അപരിചിതമായ രണ്ട് മൂന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ, എന്തുകൊണ്ട് കേരള ലോട്ടറി ഉടായിപ്പ് എന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് ഉടായ്പ എന്ന് ഉദ്ദേശിക്കുന്നത് തട്ടിപ്പും വെട്ടിപ്പും അങ്ങനത്തെ ഒരു വേറൊരു രീതിയിലുള്ള ഉടായ്പല്ല. സത്യസന്ധമായിട്ടാണ് നമ്മൾ പറഞ്ഞത്. എന്താ കാര്യം വെച്ചാൽ അതെല്ലാവർക്കും അറിയാം. നൂറ് ശതമാനത്തിൽ വെറും പത്തേ പത്ത് ശതമാനം മാത്രമേ കേരള ലോട്ടറിയിൽ പ്രൈസ് കൊടുക്കുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനം അവരെടുത്തു കൊണ്ടുപോകുന്നതിന് ഉടായ്പെന്നല്ലാതെ പിന്നെ എന്താ പറയാ. അതാണ് ഞാൻ ഉദ്ദേശിച്ച ഉടായ്പ, അല്ലെ? തൊണ്ണൂറ് ശതമാനം അവർ കൊണ്ടുപോയി, വെറും പത്തേ പത്ത് ശതമാനമാണ് നമുക്ക് കിട്ടുന്നത്. അതും ഒരാൾക്ക് അടിക്കുന്നില്ല. അത് ഇങ്ങനെ ആയതുകൊണ്ടാണ് അടിക്കാത്തത്. അതാണ് ഉടായ്പ എന്ന് പറഞ്ഞത്, അല്ലാതെ വേറൊന്നല്ല. അതിൽ വേറെ ഏതൊന്നല്ല. ഇതന്നെ ഒന്നാം തരം അറിഞ്ഞുകൊണ്ടുള്ള തട്ടിപ്പല്ലേ. പിന്നെ അതിന്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട് പത്ത് ശതമാനം പ്രൈസ് കൊടുക്കുന്നു കൊടുക്കുന്നുള്ളൂ. അപ്പൊ അതൊക്കെ അറിഞ്ഞുകൊണ്ട് അവർ നമ്മളെ പറ്റിക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ പറ്റിക്കപ്പെടാതിരിക്കുക എന്നുള്ളത് നമ്മളെ കടമയാണ്. മനസ്സിലാക്കി കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിനാണ് ഈ ഉടായ്പെന്ന് ഞാൻ ഇടക്കിടയ്ക്ക് പറയുന്നത്. ലോട്ടറി ഉടായ്പ എന്ന് പറയാൻ കാരണം അതാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്ത് ശതമാനം എന്നുള്ളത് എന്റെ അഭിപ്രായത്തിൽ ഒരു ഇരുപത് ശതമാനമൊക്കെ പ്രൈസ് കൊടുക്കാം എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. കൊടുത്തോട്ടെ. അതായത് ഇരുപത് ശതമാനം പ്രൈസ് കൊടുക്കുകയാണെങ്കിൽ ആൾക്കാർ ജനങ്ങളെ പൈസ ജനങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ഇപ്പൊ ഇവർക്ക് എന്താ കുഴപ്പം? അവരെ പോക്കറ്റിൽ നിന്ന് എടുത്ത് തരുന്നല്ലോ, അല്ലെ? ജനങ്ങളെ പൈസ എല്ലാവരെയും എല്ലാ സ്ഥലത്തും കോടാനുകോടി കാശ് പിരിക്കുന്നു. ആ പൈസ ജനങ്ങൾക്ക് പത്ത് ശതമാനം ഇരുപത് ശതമാനം കൊടുക്കുന്നതിന് ഇപ്പൊ അവർക്കെന്താ നഷ്ടം? നഷ്ടം വരില്ല. ഒരു ഓണം ബമ്പർ വിറ്റാലും നമുക്ക് കിട്ടുന്നത് അവർ പറയാറുണ്ട് ആ നാനൂറ്റമ്പത് കോടി കിട്ടി അല്ലെങ്കിൽ നാനൂറ് കോടി കിട്ടി എന്നൊക്കെ പറയുന്നുണ്ടല്ലേ. ഇത് എത്രയൊക്കെ കോടികളിലൊക്കെയാണ് അവർ ഇത് വിൽക്കുന്നത്. അതിന് എന്നിട്ട് ജനങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ച ആൾക്കാർക്ക് എത്ര കൊടുക്കുന്നത്? ഇരുപത്തഞ്ച് കോടി കിട്ടി കഴിഞ്ഞാൽ പന്ത്രണ്ട് കോടി. അതൊന്നും നമുക്കല്ലേ. അപ്പൊ അതിന് ഉടായ്പന്നല്ലാണ്ട് പിന്നെ എന്താ പറയാ? ഇത് സെക്കൻഡ് പ്രൈസ് അടിച്ച ആൾക്കാരായാലും ഇപ്പൊ അഞ്ചിപ്പോ അതില് അഞ്ചു ലക്ഷം മൂന്ന് ലക്ഷം അടിച്ചാൽ അതിന്റെയും പകുതിയല്ലേ കൊടുക്കുന്നുള്ളൂ. അപ്പൊ അതിന് ഉടായ്പന്നല്ലേ പറയാ. അതായത് ഒരു ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് കോടി ഓണം ബമ്പർ പ്രൈസ്, അല്ലെങ്കിൽ ഇത്ര കോടി ഓണം ബമ്പർ പ്രൈസ്, അല്ലെങ്കിൽ എന്തായാലും ഇപ്പൊ ഒരു കോടി രൂപ കാരുണ്യല് ഒരു കോടി രൂപ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു കോടി വേണമെങ്കിൽ ഒരു ഇൻകം ടാക്സ് വേണമെങ്കിൽ പിടിച്ചോട്ടെ. അല്ലാതെ ആ ചാർജ് ഈ ചാർജ് സർവ ചാർജ് എന്നൊക്കെ പറഞ്ഞ് സർ ചാർജ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചാർജുകൾ പിടിച്ചിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും വേറെ എന്തോ ഒരു ചാർജൊക്കെ പിടിക്കുമ്പോൾ അതിനോടായ്പ എന്നല്ലാണ്ട് എന്താ പറയാ. അപ്പൊ അതാണ് ഞാൻ ഉടായ്പ എന്ന് പറഞ്ഞത്. പിന്നെ അതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാല് പ്രൈസ് കൊടുക്കുന്നതിൽ ഇപ്പൊ പത്തൊമ്പത് അയ്യായിരം ഉള്ളൂ ഒരു നമ്പർ, പത്തൊമ്പത് അയ്യായിരം. അത് ഒരു ഒരെണ്ണം കൂട്ടിയാ എന്താ ഒരു ഇരുപത് ഇരുപത്തയ്യായിരം കൊടുത്തൂടെ, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് അയ്യായിരം കൊടുത്തൂടെ. അതുപോലെ ഈ രണ്ടായിരം പ്രൈസ് കൊടുക്കുന്നത് എത്ര? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് നമ്പറിനാണ് രണ്ടായിരം പ്രൈസ് കൊടുക്കുന്നത്. പത്ത് നമ്പറിന് കൊടുത്തൂടെ. അപ്പൊ എല്ലാത്തിലും ഒരു നാല് നമ്പർ കൂട്ടിയിട്ടോ അല്ലെങ്കിൽ അയ്യായിരത്തിൽ ഒരു നാല് നാല് നമ്പർ അഞ്ച് നമ്പർ കൂട്ടുക, രണ്ടായിരത്തിൽ അഞ്ച് നമ്പർ കൂട്ടുക, മറ്റുള്ളതിലൊക്കെ ഒരു അഞ്ച് നമ്പർ കൂട്ടി അപ്പോഴും പ്രൈസുകൾ കൂടുതൽ കൊടുക്കാം. ജനങ്ങളെ പൈസ ജനങ്ങൾക്ക് കൊടുക്കുന്നതിൽ ഇപ്പൊ എന്താണ് കുഴപ്പം? അപ്പൊ അതവര് പിടിച്ചു വെക്കുന്നതിനൂടെ ഇപ്പൊ നല്ലത് ഞാനെന്താ പറയാ. അപ്പൊ ഞാനിത് അങ്ങനെ തന്നെയാണ് അവരോടും പറഞ്ഞത്. എന്നെ വിളിച്ചത് ഞാൻ അങ്ങനെ ഇത്ര നീട്ടി വലിച്ച് പറഞ്ഞെന്നില്ല, കാര്യങ്ങൾ പറഞ്ഞത് മാത്രമാണ്. ഞാനത് അതുകൊണ്ടാണ് അങ്ങനെ ഉടായിപ്പെന്ന് പറയാൻ കാരണം, അത്രേ ഉള്ളൂ. അപ്പൊ അതെനിക്ക് പറയണമെന്ന് തോന്നി വിശദീകരിച്ചിട്ട്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടായിപ്പെന്ന് ഉദ്ദേശിക്കുന്നത് ഇതാണ്. ഇത്രയും പൈസ ഇരുപത്തഞ്ച് കോടി അത്രയും ഫസ്റ്റ് പ്രൈസ് ഒക്കെ അടിച്ചിട്ട് അവർക്ക് പകുതി കൊടുത്തിട്ട് എന്താ കാര്യം? അതായത് ഇരുപത്തഞ്ച് കോടി അടിച്ച ആൾക്കാരെ കയ്യിൽ നിന്ന് പിടിച്ചിട്ട് ആ പിടിക്കുന്ന കാശിനാണ് മറ്റുള്ളവർക്ക് ഏജൻസി പൈസ കൊടുക്കുന്നതും കമ്മീഷൻ കൊടുക്കുന്നതും. അങ്ങനെ കൊടുക്കണം എന്തിനാ? പത്ത് നാനൂറ്റമ്പത് കോടി നാനൂറ് കോടി വിറ്റ പൈസന്ന് കൊടുത്താ പോരെ? കോടിക്കണക്കിന് ഉറുപ്പ്യ വിറ്റ് കാശില്ലേ, അതൊന്നും കൊടുത്താ പോരെ കമ്മീഷനൊക്കെ? എന്നിട്ട് ഫസ്റ്റ് പ്രൈസ് അടിച്ച ആൾക്കാർക്ക് കറക്റ്റ് ആയിട്ട് കൊടുക്കുക കാശ്, അതിന്റെ ആ ഒരു നികുതി മാത്രം അടച്ചിട്ട്. അതൊക്കെയല്ലേ അതിന്റെ ശരി. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇടക്കിടക്ക് ഉടായ്പാണ് ഇതൊക്കെ നോക്കി കണ്ടെടുക്ക്. പരമാവധി ആർക്കും അടിക്കില്ല, ഒരു കോടിയിൽ ഒരാൾക്ക് അടിക്കുന്നുള്ളൂ, അതൊക്കെ നോക്കി കണ്ടെടുക്കുക. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും, അല്ലാത്തവർക്ക് ഇങ്ങനെ കിടന്നിട്ട് തന്നെ വിളിച്ച് വിളിക്കാനേ പറ്റുള്ളൂ. അപ്പൊ അതാണ് സംഭവം. ഞാൻ പറഞ്ഞു വന്നത്, ഈ അഞ്ചു റുപ്യയുടെ രണ്ട് റുപ്യയുടെ ഒരു റുപ്യയുടെയും പത്ത് വയസ്സ് ഇരുപത് വയസ്സിലൊക്കെ പിന്നാലെ ആരും പോകാൻ നിൽക്കണ്ട. ഒരുപാട് മുന്നേ ഇത് ഇറങ്ങിയിട്ടുള്ളതാണ് ഈ വാർത്തയൊക്കെ. പക്ഷെ പിന്നെയും പിന്നെ ഇത് അപ്ഡേറ്റ് ചെയ്ത് വരും വന്നു തുടങ്ങി. ഈ ഫേസ്ബുക്കിലൊക്കെ ഞാൻ നോക്കിയപ്പോ ഞാൻ തമ്മിട്ടു. കാരണം അഞ്ചു റുപ്യയുടെ നോട്ടിന് പതിനാറ് ലക്ഷം റുപ്യ തരാന്ന് പറഞ്ഞപ്പോ എനിക്ക് തോന്നി ഇത് ശരിയല്ലല്ലോ, നമ്മൾ ഈ വക കാര്യങ്ങൾക്ക് എന്തെങ്കിലും എതിരെ പറഞ്ഞു കൊടുക്കണമല്ലോ. അപ്പൊ ആ കാര്യം ശരിയല്ല. അപ്പൊ അതിനെ എനിക്ക് തോന്നി ഇത് ഉടായിപ്പാന്ന് തോന്നി. നമ്മൾ മനസ്സിലാക്കണം ചില കാര്യങ്ങൾ ഉടായിപ്പാണ്, അത്ര തന്നെ. അറിഞ്ഞുകൊണ്ട് പറ്റിക്കുന്നു ചില ആൾക്കാർ, അവർ ബുദ്ധിമാന്മാരായിരിക്കും. നമ്മളതിൽ പോയി തല വെക്കരുത്. തല വെക്കുന്നവരൊക്കെ മണ്ടന്മാരാണ്. അപ്പൊ നമ്മളെന്താ ചെയ്യാ? ബുദ്ധിമാനായി ജീവിക്കണം എന്നുണ്ടെങ്കിൽ പറ്റിക്കപ്പെടാതിരിക്കുക. പറ്റിക്കുന്നവന്മാരൊക്കെ ബുദ്ധിയുള്ളവരായിരിക്കും, അവർ ബുദ്ധിപരമായി നമ്മളെ പറ്റിക്കും. അപ്പൊ നമ്മളതിൽ പറ്റിക്കപ്പെടാതിരിക്കുക, ചെന്ന് തല വയ്ക്കാതിരിക്കുക, ചെന്ന് വീഴാതിരിക്കുക, മനസ്സിലാക്കുക. അപ്പൊ ആ പരിപാടി മനസ്സിലാവും. അതായത് മനസ്സ് തിരിച്ചറിഞ്ഞ് കാര്യങ്ങൾ നീങ്ങി കഴിഞ്ഞാൽ നമ്മൾ അതിപ്പോ ഒരു ലോട്ടറി ആയാലും ശരി, നമ്മൾ എടുക്കണ്ടെന്ന് ഞാൻ പറയില്ല. കാരണം ഇത്ര കാലം ഇത്ര ഇത്ര കാലം എടുത്ത ആൾക്കാർക്ക് എന്തെങ്കിലും കിട്ടണ്ടേ എന്ന് വിചാരിച്ചിട്ട് അവർ എടുത്തോണ്ടിരിക്കുകയാണ്. എടുത്തോ, കുഴപ്പമില്ല, ഒന്നോ രണ്ടെണ്ണം എടുത്തോ. പക്ഷെ അത് കൂടുതലായി കൂടുതലായി കൂടുതലായിട്ട് അഞ്ചും പത്തിലേക്കൊക്കെ പോയി ഇരുപതൊക്കെ പോയി നമ്മളെ കാശ് കൂടുതലായി പോകാന്നല്ലാതെ നമുക്കൊരു തേങ്ങ കിട്ടില്ല. അപ്പൊ അത് ഒരു അതിന് അഡിക്റ്റായി മാറും. ഒന്നോ രണ്ടോ ഒക്കെ എടുത്തോ, ഒരു കുഴപ്പമില്ല, ഇന്നലെ നാളെ കിട്ടും, കിട്ടാം കിട്ടാതിരിക്കാം, അതൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ okay, bye bye, see you. പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.